അല്ല ഫാറൂഖെ, നമുക്ക് ഇങ്ങനെ നടന്നാൽ മതിയോ? ബിസിനസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ തുടങ്ങണ്ടേ?
ഞാനും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ചെറിയ ചെറിയ ചെറുക്കന്മാർ വരെ വലിയ വലിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങണം നമ്മൾ.
അങ്ങനെയാണെങ്കിലേ ഇന്ത്യത്തെ ഒരു ഐഡിയ ഉണ്ട്. തിരുപ്പൂരിൽ നിന്ന് നമ്മൾ ഡ്രസ്സ് ഇറക്കുന്നു, അവിടുന്ന് അമ്പത് റുപ്യക്ക് ടീഷർട്ട് കിട്ടും. ഇവിടെ വന്നിട്ട് നമ്മൾ മുന്നൂറ്റി അമ്പത് റുപ്യക്ക് കൊടുക്കുന്നു, മുന്നൂറ് റുപ്യ നമുക്ക് ലാഭമായില്ലേ?
അപ്പോൾ ഒരു നൂറ് ഷർട്ട് വിറ്റാൽ നമുക്ക് മൂന്നര ലക്ഷം റുപ്യ ഒരു മാസം കൊണ്ട് മറിച്ചാ. അപ്പോൾ ഒരു കൊല്ലം കൊണ്ട് എത്ര? നാൽപ്പത്തിരണ്ട് ലക്ഷം റുപ്യ. മൂന്ന് കൊല്ലം എടുത്താൽ കോടികളാണ് മറിയാൻ പോണത്.
അപ്പൊ ഈ പൈസ കണ്ടമാനം വന്ന് മാറിട്ടോ, ഇതൊക്കെ പാടെ നമ്മൾ എവിടെ കൊണ്ടുപോയി വെക്കും?
എവിടെ വെക്കാനാ? ജി എസ് ടിക്കാരൊക്കെ നമ്മളെ വീട് എങ്ങനെ നിരങ്ങും.
അപ്പൊ ഈ പൈസ കുറെ ഉണ്ടായാലും ഇടങ്ങാറാണല്ലേ?
ആ,
നമുക്ക് ചെറിയ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ നല്ലേ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് കന്നുകാലി ബിസിനസ് നോക്കിയാലോ?
അത് നടക്കും. വലിയ നാൾ നമുക്ക് നമുക്ക് വീട്ടിലൊക്കെ വിറ്റിട്ട് നല്ലൊരു സംഖ്യ ഉണ്ടാക്കാം.
ആ.
അതൊക്കെ നമ്മളെ സ്റ്റാൻഡേർഡിന് മോശമാണ്, നടക്കൂല.
ഡൽഹിയിൽ നിന്ന് കുറച്ച് വണ്ടികൾ ഇറക്കിയാലോ? അതിവിടെ കൊടുന്ന് വിറ്റ് എന്തായാലും ഒരു വണ്ടിമേ രണ്ട് ലക്ഷം രൂപ ലാഭം കിട്ടും.
രണ്ട് ലക്ഷം കിട്ടും. പക്ഷേ ഇവിടെ എൻ ഒ സി കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് മാസം എടുക്കും. അതൊക്കെ ഇവിടെ കൊടുന്ന് വിൽക്കുമ്പോൾ തന്നെ കുറേ സമയമാവും. നിങ്ങൾ പോയിക്കാം.
ചൊറ പരിപാടിയാണ്, നടക്കൂല.
അല്ല, നിങ്ങൾ എല്ലാറ്റിനും മുടക്കുവാനാണല്ലോ. നിങ്ങളിപ്പോ എത്ര റുപ്പിട്ട് കഴിയില്ലെന്ന് പറഞ്ഞാണ്.
ഇതിലിപ്പോ ഡെയിലി അഞ്ഞൂറ് റുപ്യ കൂലിക്ക് പണിയെടുക്കണ ഞങ്ങളിതിപ്പോ എന്താ ഉണ്ടാവുന്നു?
ഒരു പണിയും തോരല്ലാത്ത ഇഞ്ചടുത്തൊന്നുമില്ല.
നമുക്ക് കോഴിക്കാട്ടം ബിസിനസ്സാണ് തുടങ്ങിയാലോ?
അത് നല്ലൊരു ഐഡിയ ആണ്.
പൊന്നാരഞ്ച ഫാറൂഖ്, എജ്ജല്ലേ പറഞ്ഞത് കന്നച്ചോളം എന്റെ സ്റ്റാൻഡേർഡിന് മോശമാണെന്ന്? അപ്പൊ അതിലും വലുതാണ് ഈ കാട്ടക്കച്ചവടം.